പത്തനംതിട്ടയിലെ ആറന്മുള മണ്ഡലത്തിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് അബിൻ വർക്കിയെ മത്സരിപ്പിച്ച് മത്സരിപ്പിച്ചേക്കുമെന്ന് സൂചന. റാന്നി സീറ്റിലും അബിൻ വർക്കിയുടെ പേര് ചർച്ചയിലുണ്ട്. റാന്നിയിൽ മത്സരിക്കാൻ K P C C general secretary Pazhakulam മധുവും താൽപര്യം പ്രകടിപ്പിച്ചു എന്നാണ് വിവരം. പി ജെ കുര്യൻ മത്സരരംഗത്തേക്ക് വരണമെന്നൊരു വിഭാഗം നേതാക്കൾ അഭിപ്രായപ്പെടുന്നുണ്ട്. ഷിജോ കുര്യൻ പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുകയാണ്. ഷിജോ, എന്താണ് അബിൻ വർക്കിയുടെ കാര്യത്തിൽ എന്താണ് പാർട്ടിയുടെ തീരുമാനം, ആലോചന?
ടി കെ, പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ചുകൊണ്ട് പലവിധമായിട്ടുള്ള ചർച്ചകളും നിർദ്ദേശങ്ങളും വിലയിരുത്തലുകളും ഒക്കെ ഇതിനോടകം തന്നെ മുന്നണികൾക്കിടയിൽ തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ തന്നെ എൽ ഡി എഫുമായി ബന്ധപ്പെട്ടുള്ള ചില ചർച്ചകളും മറ്റു കാര്യങ്ങളുമൊക്കെ സി പി എമ്മിന്റെ പാർട്ടി ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം പറഞ്ഞതാണ്. എന്നാൽ അതിന് പിന്നാലെ യു ഡി എഫിലേക്ക് വരുമ്പോൾ യു ഡി എഫിലും സ്ഥാനാർത്ഥികൾ ഏതൊക്കെ മണ്ഡലത്തിൽ ആരൊക്കെയാകണം എന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ചൂട് പിടിച്ച് നടക്കുകയാണ്. അതിലേറ്റവും സജീവമായിട്ട് ഉയർന്നു കേൾക്കുന്ന കേൾക്കുന്നത് ആറന്മുള നിയോജക മണ്ഡലത്തിൽ അബിൻ വർക്കി, യൂത്ത് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും യൂത്ത് കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനും കേരളത്തിലെല്ലാവർക്കും സുപരിചിതനുമായിട്ടുള്ള അബിൻ വർക്കി ആറന്മുളയിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാകും എന്നുള്ള ഒരു കാര്യമാണ് നിലവിൽ ഉയർന്നു കേൾക്കുന്നത്. നിലവിൽ അബിൻ വർക്കിയുടെ പേര് ആറന്മുളയിലേക്കും അതുപോലെ തന്നെ റാന്നിയിലേക്കും ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇതിൽ കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത് ആറന്മുളയിലേക്ക് തന്നെയാണ്. ഒരുപക്ഷെ വീണ ജോർജിനെ അവിടെ മത്സരിച്ചു കഴിഞ്ഞാൽ വീണ ജോർജിന്റെ എതിരാളിയായിട്ട് അബിൻ വർക്കി ആറന്മുളയിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് വന്നേക്കും എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ ലഭിക്കുന്ന വിവരം. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് റാന്നിയിലേക്ക് പഴകുളം മധുവിന്റെ പേരാണ് കൂടുതലായിട്ട് ഉയർന്നു കേൾക്കുന്നത്. അവിടെ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കാനുള്ള നിർദ്ദേശമൊക്കെ പഴകുളം മധുവിന് കെ പി സി സി നേതൃത്വം കൊടുത്തിട്ടുണ്ട് എന്നുള്ള ചില സൂചനകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വന്നിരുന്നു. അതുപ്രകാരം പഴകുളം മധു റാന്നിയിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാകും. K P C C general സെക്രട്ടറിയാണ്. അപ്പോൾ പഴകുളം മധു റാന്നിയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കും എന്നുള്ള ചില സൂചനകൾ കൂടി ഈ ഒരു ഘട്ടത്തിൽ ലഭിക്കുന്നുണ്ട്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് കോന്നിയിലാണ്. കോന്നിയിൽ യു ഡി എഫിന്റെ കൺവീനർ അടൂർ പ്രകാശിന്റെ പേരാണ് കൂടുതലായിട്ട് ഉയർന്നു കേൾക്കുന്നത്. പക്ഷേ എം പി ആയിരിക്കെ എം എൽ എ സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന കാര്യമൊക്കെ അംഗീകരിക്കുമോ എന്നുള്ളതൊക്കെ ഇനിയിപ്പോൾ അറിയേണ്ടതായിട്ടുണ്ട്. അവിടെ കോന്നിയിൽ അടൂർ പ്രകാശിനൊപ്പം തന്നെ പറഞ്ഞു കേൾക്കുന്നത് Pathanamthitta D C C president Satheesh കൊച്ചുപറമ്പിലിന്റെ പേരാണ്. അപ്പോൾ സതീഷ് കൊച്ചുപറമ്പിൽ കഴിഞ്ഞ കുറേ കാലമായിട്ട് കോന്നി കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ തരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ സതീഷ് കൊച്ചുപറമ്പിൽ ഒരുപക്ഷേ അടൂർ പ്രകാശ് അല്ല കോന്നിയിലെ സ്ഥാനാർത്ഥിയെങ്കിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് സതീഷ് കൊച്ചുപറമ്പിൽ വന്നേക്കും. മറ്റൊരു കാര്യം തിരുവല്ലയിലാണ്. തിരുവല്ലയിൽ കഴിഞ്ഞ ഒരു നാല് തെരഞ്ഞെടുപ്പ് പരിശോധിച്ചു കഴിഞ്ഞാൽ വലിയ തോൽവിയാണ് യു ഡി എഫ് അവിടെ നേരിട്ടിട്ടുള്ളത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. അപ്പോൾ ഇത്തവണ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് കേരള കോൺഗ്രസ് ആണ് അവിടെ തിരുവല്ല സീറ്റിൽ കഴിഞ്ഞ കുറേ കാലമായി മത്സരിക്കുന്നത്. അപ്പോൾ കേരള കോൺഗ്രസ് സീറ്റ് വിട്ടുകൊടുക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കേരള കോൺഗ്രസ് വിട്ടുകൊടുത്തില്ല എങ്കിൽ അവിടെ സ്ഥാനാർത്ഥിയാകുക വർഗീസ് മാമനായിരിക്കും. വർഗീസ് മാമൻ മത്സരിച്ചാൽ ജയിക്കുമോ എന്നുള്ള ആശങ്കയൊക്കെ പലതരത്തിലൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്തായാലും വർഗീസ് മാമനോട് സീറ്റിന് വേണ്ടിയുള്ള ചരടുവലികൾ തുടങ്ങിയിട്ടുണ്ട്.
ശരി.
വർഗീസ് മാമൻ ഒരുപക്ഷെ അവിടെ സ്ഥാനാർത്ഥിയായേക്കാം. അല്ല എങ്കിൽ ആ സീറ്റ് വിട്ടുകൊടുക്കാൻ സാഹചര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവിടെ കോൺഗ്രസ് സീറ്റ് ഏറ്റെടുക്കുകയും മറ്റൊരു സീറ്റുമായി വെച്ച് മാറുകയും ചെയ്യും. എന്തായാലും അബിൻ വർക്കി ആറന്മുളയിലേക്ക് വരുമോ അല്ലെങ്കിൽ ഇല്ലയോ എന്നുള്ളതിനകത്താണ് നിലവിലൊരു ആകാംക്ഷയുള്ളത്. അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ കൊണ്ടുപിടിച്ച് നടക്കുകയാണ്. T K.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.